ഹലോ ഗൈസ്, ഇവിടെ ഒരു കർഷകൻ രാവിലെ തന്നെ കൃഷിപ്പണിയിലാണ്. അച്ഛാ, ഇവിടെ നോക്കിയേ, വീഡിയോ ആണ്, എന്തെങ്കിലുമൊക്കെ പറ.
ഏ?
വീഡിയോ എന്തെങ്കിലുമൊക്കെ പറ.
നമ്മളിപ്പോൾ ഉള്ളത് യു എയിലെ അബുദാബിയിലെ അൽദഫ്ര റീജിയനിലാണ്. ഇവിടെ രണ്ട് ദിവസം മുമ്പ് ഇരുപത്തെട്ടാം തീയതി തോന്നുന്നു അമ്പത് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഇവിടുത്തെ ക്ലൈമറ്റ്, I mean താപനില. അപ്പൊ എത്രത്തോളം ചൂടാന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാവുന്നുള്ളൂ. ഞാനിത് പറയാൻ കാരണം ഇത് കണ്ടോ, ഇത് കണ്ടപ്പോ നിങ്ങൾക്ക് സാധനം എന്താന്ന് മനസ്സിലായി കാണുമല്ലോ. ഇത് നമ്മുടെ നാടൻ ചേമ്പാണ്. ഈ ഒരു ഒരാഴ്ച മുമ്പ് ഞാനിത് ഇവിടുത്തെ ഒരു ഷോപ്പിൽ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോ ഇത് ചേമ്പ് വാങ്ങിയപ്പോ മൂന്നാലെണ്ണം അഞ്ചാറെണ്ണം മുളച്ചുണ്ടായിരുന്നു. അത് കുഴിച്ചിട്ടതാ, അതിങ്ങനെ മുളച്ചു വന്നിട്ടുണ്ട്. ദേ ഇതിലൊക്കെ മുളച്ചു വരും. ദേ ഇത് ഇഞ്ചി, ഇഞ്ചി മുളച്ചു. ഞാനത് ചേമ്പ് മാത്രം മുളച്ചു വന്നു. ഞാനപ്പോ കുറച്ച് മുളച്ച് ഇഞ്ചിയും കുഴിച്ചിട്ടു, ചേമ്പും കുഴിച്ചിട്ടു. അമ്പത് ഡിഗ്രി ചൂടിലും ചേമ്പ് മുളച്ചിട്ടുണ്ട്, ഇഞ്ചി മുളച്ചിട്ടുണ്ട്. നമ്മൾ എല്ലാ ദിവസവും വൈകുന്നേരം മാത്രമേ നനച്ചു കൊടുക്കുന്നുള്ളൂ. ആകെ ഈ ഒരു ഗ്രീൻ നെറ്റ് കെട്ടിയിട്ടുള്ളൂ. എങ്കിൽ പോലും ഉച്ചയ്ക്കൊക്കെ രണ്ടു മണിയൊക്കെ ആകുമ്പോൾ പുറത്തേക്ക് പോലും നമുക്ക് ഇറക്കാൻ പറ്റില്ല. ഈ ഗ്രീൻ നെറ്റിന്റെ അടിയിൽ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇത്രയും ചൂടിലും കിളുത്തു വന്നു എന്നുള്ളതും വളരുന്നുണ്ടെന്നുള്ളതും വളരെ വലിയൊരു കാര്യം. ഓക്കെ.